കേരളത്തെ നാഥനില്ലാ കളരിയാക്കി മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി രാജ്യം വിട്ടിരിക്കുകയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളെയും സഹപ്രവർത്തകരെയും ആരെയും അറിയിക്കാതെ നാട് വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വിനോദസഞ്ചാരത്തിന് വേണ്ടി വിദേശയാത്രയിലാണെന്നാണ് നമുക്കെല്ലാം അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഇതേവരെ നടത്തിയ എല്ലാ വിദേശയാത്രയും ദുരൂഹമായിരുന്നു. ഇപ്പോൾ നടത്തുന്ന വിനോദസഞ്ചാരത്തിനായുള്ള ഈ വിദേശയാത്രയും വിവാദമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അദ്ദേഹത്തിൻ്റെ ഈ തിരോധാനം കേരളത്തിൽ ഗുരുതരമായ ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനം അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രി വിനോദസഞ്ചാരത്തിനായി വിദേശത്തേക്ക് പോകുന്നത്. സത്യത്തിൽ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയുടെ ഈ വിദേശ വിനോദയാത്രയെ കാണാൻ സാധിക്കുകയുള്ളൂ.